പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വിജയികളാവുന്നവർക്ക് സമ്മാനിക്കാനായുള്ള CM എവർറോളിംഗ് ട്രോഫിയുടെ പ്രയാണത്തിന് ജില്ലയിൽ സ്വീകരണം നൽകി. കേരള ഭൂപട മാതൃകയിൽ 117.5 പവൻ സ്വർണം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത കപ്പ് വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഒക്ടോബർ 20-ന് മത്സരവേദിയായ തിരുവനന്തപുരത്ത് എത്തിക്കും.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് MR. Dhanya, Tirurangadi വിദ്യാഭ്യാസ ഓഫീസർ പി ശശികുമാർ, പരപ്പനങ്ങാടി AEO Bindu എന്നിവർ ചേർന്ന് ജില്ലാ അതിർത്തിയായ ചേലേമ്പ്രയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങി. കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റംല പാറോളി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്കൂൾ കലാമേളയുടെ ഭാഗമായി ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ഘോഷയാത്രക്ക് സ്വീകരണം നൽകുന്ന വേദിയിലാണ് നമ്മളുള്ളത്. എനിക്ക് മുന്നിലിരിക്കുന്ന കുട്ടികൾ വളരെ ആവേശപൂർവ്വം ഈ ഒരു കപ്പിലേക്ക്, ട്രോഫിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, വളരെ നന്നായി കായിക മികവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനതല മത്സരങ്ങളിലും സ്കൂൾ തല, ജില്ലാതല, സംസ്ഥാനതല മത്സരങ്ങളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ച വെച്ചുകൊണ്ട് തന്നെ ഈ ട്രോഫി ഏറ്റുവാങ്ങാൻ തരത്തിലേക്കുള്ള പ്രയാണങ്ങളിലേക്കും പരിശ്രമങ്ങളിലേക്കും നിങ്ങൾ പോകുമ്പോഴും അത് സ്കൂളിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷത്തിലേക്ക് ഇവിടുത്തെ കായിക പ്രേമികൾ എത്തിക്കുമ്പോഴുണ്ടാകുന്ന അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിന്റെ അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഒരു ട്രോഫിക്ക് നമ്മൾ ഇവർ വന്ന വിശിഷ്ട അതിഥികൾക്ക് നമ്മൾ എന്റെയും കോട്ടക്കൽ നഗരസഭയുടെയും ഹൃദയംഗമമായ നന്ദിയും കടപ്പാടും സന്തോഷവും അറിയിച്ചുകൊണ്ട്.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് MR. Dhanya അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, PTA president Vijayakumar, principal K P. Majeed, DIET principal Babu Varghese, HS coordinator Shaju, Vidyakiranam coordinator Suresh Kolassery, SSK ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ സലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.